ദൃശ്യമാധ്യമ മേഖലയിലെ ചോരത്തുളപ്പുള്ള സാന്നിധ്യമായി ഒരിക്കൽ സ്ക്രീനിൽ നിറഞ്ഞു നിന്നയാളാണ് തൃപ്പൂണിത്തുറ സ്വദേശിയായ സിദ്ധാർഥ്. 2022 ഇലക്ഷൻ റിപ്പോർട്ടിങ്ങിനിടെ 25-ാം വയസ്സിലാണ് ഒരു ട്രെയിൻ അപകടത്തിൽ സിദ്ധാർത്ഥിന് തൻ്റെ ഇരുകാലുകളും നഷ്ടമാകുന്നത്. ഈ പയ്യന്റെ ഭാവി ഇവിടെ തീർന്നു എന്ന് പരിതപിച്ചവർക്ക് മുന്നിലേക്ക് ബോധം വീണ് ഒരു മാസത്തിനുള്ളിലാണ് രോഗക്കിടക്കയിൽ കിടന്ന് സിദ്ധാർഥ് ന്യൂസ് ലൈവ് ചെയ്യുന്നത്.
59 മിനിറ്റ് ദൈർഘ്യമുള്ള ഒന്നാം ഭാഗം അങ്ങനെയാണ് അവസാനിക്കുന്നത്.
അച്ഛൻ കൃഷ്ണൻ, അമ്മ സുധ, കൂട്ടുകാർ എന്നിവരെല്ലാം കരുത്തായി കൂട്ടിനുണ്ടായിരുന്നു.
എനിക്ക് ആരും ഇല്ലാന്ന് തോന്നിയിട്ടില്ല. എനിക്ക് ഇഷ്ടം പോലെ ആളുകളായിരുന്നു, എപ്പോഴും നിറച്ച ആളുകളായിരുന്നു. എന്നെ വിളിച്ചാൽ കരയും എന്ന് തോന്നണവരുടെ ഫോൺ എനിക്ക് തരില്ലായിരുന്നു. ഞാൻ ആരുടെ മുമ്പിലും കരയാൻ ശ്രമിച്ചിട്ടുമില്ല. കാരണം എനിക്ക് ബുദ്ധിയും ബോധമുള്ള ഒരു മകനെ കിട്ടിയല്ലോ അതേ വിചാരിച്ചിട്ടുള്ളൂ.
Jeevitham Athijeevanam എന്ന ഈ അഭിമുഖ പരിപാടിയിൽ ഇത്തവണ നമുക്കൊപ്പം ചേരുന്നത് Pathirippala government arts and science കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം അധ്യാപകനായ സിദ്ധാർത്ഥാണ്. സ്വാഗതം സിദ്ധാർത്ഥ്. ഇതുപോലൊരു ഇലക്ഷൻ കാലത്തെ ഒരു ജേർണലിസം റിപ്പോർട്ടിങ്ങിനിടെയാണ് ഒരു വലിയ അപകടം ജീവിതത്തിൽ ഉണ്ടാകുന്നതും ജീവിതം മാറി മറിയുന്നതും. അന്നത്തെ ആ ഒരു ദിവസത്തെ ഒരു അതിജീവനത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാമോ?
അതായത് 2022 നവംബർ മാസത്തിൽ കുറേ സംസ്ഥാനങ്ങളിൽ ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ കൈരളിയിൽ ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഡൽഹി ബ്യൂറോയിൽ ചുമതല ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് ഡെസ്കിൽ നിന്ന് ഡൽഹിയിലേക്ക് ട്രാൻസ്ഫർ ആകുന്നു. നവംബർ 18-ാം തീയതി രാവിലെ ഡൽഹിയിലേക്കുള്ള ട്രെയിനിൽ കയറുന്നു. ട്രെയിനിൽ പാൻട്രി ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ രണ്ടോ മൂന്നോ സ്റ്റേഷനുകളിൽ നിർത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ 3 മണി വരെ വിശന്നിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ 3 മണിക്ക് ഞാൻ ഏതായാലും സൂറത്ത് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി നിർത്തി. ചായ കുടിക്കാനും ബിസ്ക്കറ്റ് വാങ്ങാനുമായിട്ട് സൂറത്ത് സ്റ്റേഷനിൽ ഇറങ്ങുന്നു. ചായ കുടിച്ച് ബിസ്ക്കറ്റ് വാങ്ങി ബിസ്ക്കറ്റ് പോക്കറ്റിലിട്ട് തിരിഞ്ഞപ്പോഴേക്കും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരുന്നു. അപ്പോൾ ഗുജറാത്ത് പോലൊരു പരിചിതമല്ലാത്തൊരു സ്ഥലത്തായതുകൊണ്ട് തന്നെ ഞാൻ ഓടിക്കയറാൻ വേണ്ടി ശ്രമിച്ചു, പിടിവിട്ട് പോവുകയോ മറ്റോ ചെയ്യുന്നു. ഈ പ്ലാറ്റ്ഫോമിൻ്റെയും ട്രെയിനിൻ്റെ ഇടയിലേക്ക് ഞാൻ വീണ് പോകുന്നു. ആ വീണ് പോകുന്ന ഘട്ടത്തിൽ ഒരു 4-5 സെക്കൻഡ് കൊണ്ട് തന്നെ ട്രെയിൻ എന്നെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അതിനുശേഷം എനിക്കുണ്ടാകുന്നൊരു ഓർമ്മ, ഞാൻ ട്രാക്കിലുണ്ട്, ട്രാക്കിൽ ഞാൻ ബോധത്തോടു കൂടിയുണ്ട്, ട്രാക്കിൽ ഞാൻ മലന്ന് കിടക്കുകയാണ്. അപ്പോൾ കുറച്ചകലെ കാലറ്റ് കിടക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഞാൻ ധരിച്ചിരുന്ന ചെരുപ്പടക്കമുള്ളൊരു കാല് അകലെ കിടക്കുന്നതായിട്ടുള്ളൊരു ഓർമ്മ, ആ ദൃശ്യം എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാനപ്പോൾ എനിക്ക് മനസ്സിലായി വലിയൊരു അപകടമാണ് സംഭവിച്ചിട്ടുള്ളത്.
ഞാനപ്പോൾ എനിക്കറിയാവുന്ന പരിമിതമായിട്ടുള്ള ഹിന്ദിയിൽ ഞാൻ ബച്ചാവോ എന്ന് വിളിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ ആളുകൾ, ചുറ്റുവട്ടത്തുള്ള ആളുകൾ കുറേ പേര് ട്രാക്കിനടുത്തേക്ക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് വരുന്നു. കുറേ പേര് അത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നെ ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് കാണാം, മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് കാണാം. ഏതൊരാൾ പ്രാർത്ഥിച്ചുകൊണ്ടോ മറ്റോ ഒരു കുപ്പിയിൽ നിന്ന് വെള്ളം എടുത്ത് എൻ്റെ മേത്തേക്ക് ഒഴിക്കുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ചു നേരം ട്രാക്കിൽ കിടക്കുന്നുണ്ട്, ബച്ചാവോ ബച്ചാവോ എന്ന് വിളിച്ചുകൊണ്ട് ട്രാക്കിൽ കിടക്കുന്നുണ്ട്. ഇടയിലൊരു RPF ഉദ്യോഗസ്ഥനോ മറ്റോ അവിടെ വരുന്നുണ്ട്. അയാൾ തലയിൽ കൈവച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അയാളോട് പറയുന്നുണ്ട്, സാറേ എന്നെ രക്ഷിക്കൂ, ഞാനൊരു ജേർണലിസ്റ്റാണ്, കേരളത്തിൽ നിന്ന് വന്ന ആളാണ്, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റണേ എന്നുള്ള നിലയ്ക്ക് പരിമിതമായിട്ടുള്ള ഹിന്ദിയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ അയാൾ അധിക ആ സമയത്തൊന്നും റിയാക്ട് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ എനിക്കെന്തോ നിരാശ വന്നു. ഞാൻ കണ്ണടച്ച് കുറച്ച് നേരം കിടന്നു. അപ്പം എനിക്ക് വേദനയില്ല, കാല് നഷ്ടപ്പെട്ടു എന്നുള്ള ബോധ്യമുണ്ട്, പക്ഷെ വേദനയില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഞാനിവിടെ കിടന്നിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് ആകെ ബോധം കെടാൻ പോകുന്ന, കുറച്ചു നേരം കഴിഞ്ഞാൽ ബോധം കെടുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എപ്പോഴാണ് ബോധം കെടുകയെന്നറിയില്ല, അതുവരെ നമുക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കാം എന്നുള്ള നിലയ്ക്ക് പിന്നെ ഞാൻ ബച്ചാവോ ബച്ചാവോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അതേ RPF ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ട്. അപ്പം അയാൾ എന്നോട് പറഞ്ഞു, ഒരു ആംബുലൻസ് വരും, അപ്പോൾ നിങ്ങളെ മാറ്റാട്ടോ എന്നുള്ള നിലയ്ക്ക് എന്നോട് പറഞ്ഞു. ആംബുലൻസ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ടാവണം. അയാളും ഈ RPF ഉദ്യോഗസ്ഥനും വേറൊരാളും കൂടി ഒരു ചാക്കിലേക്ക്, ഒരു പ്ലാസ്റ്റിക് ചാക്കിലേക്ക് എന്നെ മാറ്റുന്നു. അത് താങ്ങി പിടിച്ചുകൊണ്ടുപോയിട്ടൊരു ഓമിനി സ്വഭാവത്തിലുള്ളൊരു ആംബുലൻസിലേക്ക് എന്നെ മാറ്റുന്നു. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഘട്ടത്തിൽ ഞാൻ ഫോണപ്പോൾ ഞാൻ പോക്കറ്റിൽ തപ്പി നോക്കിയപ്പോൾ ഭാഗ്യത്തിന് ബിസ്ക്കറ്റ് പൊടിഞ്ഞ് ഫോണിനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ പോക്കറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ എടുത്തു, അമ്മയെ വിളിച്ചു പറഞ്ഞു, ഞാൻ സൂറത്തിലാണ് അമ്മേ, സൂറത്തിൽ നിന്ന് ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങി ട്രെയിനിൽ വീണ് പോയി, ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, വലിയൊരു ആക്സിഡൻ്റ് ആണ്, കാല് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കി, കാലറ്റ് പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ എന്തോ പറഞ്ഞു മുഴുമിച്ചു.
അത്രയും സിവിയർ ആയിട്ട് തന്നെ അവതരിപ്പിച്ചു.
സിവിയറായിട്ട് അവതരിപ്പിച്ചാലേ എനിക്ക് ആ ജാഗ്രത അമ്മയ്ക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം അത്ര സീരിയസ്നെസ് അമ്മയ്ക്ക് സീരിയസ് ആകണം എന്ന്.
ഫസ്റ്റ് റെസ്പോൺസ് സീരിയസ് ആവണം എന്നുള്ളതുകൊണ്ട്.
അതുകൊണ്ടാണ് ഞാൻ അമ്മയെ വിളിച്ചത്. ചെറിയൊരു ഹോസ്പിറ്റൽ ആയിരിക്കണം, ഒന്ന് ഒരു നേഴ്സും ഒരു ഡോക്ടറും മാത്രമേ ഉള്ളൂ. ഡോക്ടർ എന്നോട് എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എനിക്ക് വളരെ ഒഫൻസീവായിട്ടുള്ള എന്തോ ചോദ്യങ്ങളായിട്ട് തോന്നിയിരുന്നു.
എന്തായിരുന്നു ഒഫൻസ്?
അതായത് ഞാൻ താൻ കള്ളു കുടിച്ചിട്ടാണോ, ശരാബ് എന്നുള്ള വാക്ക് എനിക്ക് ഹിന്ദിയിൽ അർത്ഥമുണ്ടെന്ന് അറിയാം, അപ്പോൾ അതുകൊണ്ട് താൻ കള്ളു കുടിച്ച് വണ്ടിയിൽ നിന്ന് വീണ് പോയതാണോ എന്ന് മറ്റോ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ അതല്ല, ഞാൻ വളരെ ശക്തമായിട്ട് നിഷേധിക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചു. അതിനിടയിൽ ഒരാൾ വന്നിട്ട് എന്നോട് സംസാരിച്ചു. ഒരു മലയാളി വന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. ഞാൻ മലയാളിയാണ്, ഇന്ന ആളാണ്, എന്നെ A. Rahim MP വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, അവിടുത്തെ ഏതൊരു മാധ്യമ പ്രവർത്തകനാന്ന് പറഞ്ഞു. ഞാനപ്പോൾ അയാളുടെ കയ്യിൽ ഞാൻ ഈ ഫോൺ വരുന്ന ആ സമയത്ത് മറ്റേ ഏതൊരു ഫോൺ വന്നിരുന്നു. അപ്പോൾ ഞാൻ അയാൾക്ക് ഫോൺ കൈമാറി, ഇനി ഞാൻ സംസാരിച്ചോളാം, കുഴപ്പമില്ല. അതുവരെയാണ് എനിക്കൊരു ഓർമ്മയുള്ളത്, അതുവരെ എനിക്ക് ബോധമുണ്ട്.
അതുവരെ ബോധം ഉണ്ടായിരുന്നു.
പിന്നെ എനിക്ക് ബോധം വരുന്നത് ഞാൻ മറ്റൊരു ഹോസ്പിറ്റലിലാണ്, വേറെ കുറച്ച് വലിയൊരു ഹോസ്പിറ്റലായിരിക്കണം, വലിയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി സ്വഭാവത്തിലുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടാകണം. അപ്പോൾ മാറ്റിയത് പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ കുറേ മലയാളികൾ, ആ സൂറത്തിൽ പ്രവർത്തിക്കുന്ന കുറേ മലയാളികൾ, ആ മലയാളികളുടെ ഒരു ഇടപെടൽ കൊണ്ടാണ് അവർ എൻ്റെ നഷ്ടപ്പെട്ട ചോര റീപ്ലേസ് ചെയ്യാനുള്ള ബ്ലഡ് ഒക്കെ നൽകിയിട്ടുണ്ട്.
ഈ കാല് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തിരിച്ചറിവേ, അത് തിരിച്ച് തുന്നി ചേർക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് റിക്കവർ ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ.
എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നിയൊരു കാര്യം, ആ സമയത്ത് എനിക്ക് തോന്നിയ കാര്യം, കാല് നഷ്ടപ്പെട്ടു എന്നുള്ളത് കാണാം, പിന്നെ ട്രെയിനാണ് കിടന്നു പോയിട്ടുള്ളത്, എന്തായാലും അത് തുന്നിച്ചേർക്കാനൊന്നും പറ്റുണ്ടാവില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പൊ ഞാനപ്പോൾ പിറ്റേ ദിവസം ബോധം വന്നപ്പോൾ കാല് നഷ്ടപ്പെട്ടതിനെ പറ്റി ബേസിക്കലി അന്വേഷിച്ചില്ല. പക്ഷേ പിന്നെ ഉച്ച കഴിഞ്ഞ് ബോധം വന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് അമ്മ വരുന്നത്. ഉച്ചയോടെയാണ് അമ്മ വരുന്നത്. ഏത് വരെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഫോട്ടോ എടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞത്, ഫോട്ടോ എടുത്ത് കാണിച്ചു തരാൻ പറ്റുമോ? അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഒരു കാല് മുട്ടിന് താഴെ വരെ ഉണ്ട്, ഒരു കാല് കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു.
എന്നെ ഏറ്റവും അധികം ഹേർട്ട് ചെയ്തത് അപകടം നടന്ന് പാളത്തിൽ കിടന്നിരുന്ന സമയത്ത് ആളുകൾ മൊബൈലെടുത്ത് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാ. അത്രത്തോളം ഇൻസെൻസിറ്റീവ് ആവാൻ മനുഷ്യർക്ക് കഴിയുമെന്ന് നമ്മൾ കരുതും, പക്ഷേ അങ്ങനെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. ഏറ്റവും അധികം സിദ്ധാർത്ഥിനെ ട്രോമയിലാക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണോ അതോ മറ്റെന്തെങ്കിലുമാണോ?
ബേസിക്കലി ഞാൻ വളരെ നിസ്സഹായമായിട്ടാണ് ആ ട്രാക്കിൽ കിടന്നിരുന്നത്. അപ്പോൾ എനിക്കത് കണ്ടു നിൽക്കാനേ പറ്റുമോ എന്നുള്ളതാണ്. ഞാൻ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കണ്ണ് പൂട്ടി കിടന്നിട്ട് എന്ത് കാര്യം, ഈ ഇവിടെ കിടന്ന് മരിച്ചിട്ട് എന്ത് കാര്യം, എൻ്റെ സുഹൃത്തുക്കളെ പോലും എനിക്ക് അവസാനം മരിക്കണതിന് മുമ്പ് കാണാൻ പോലും പറ്റില്ല, എനിക്ക് പരിചയമുള്ള ഒരാൾ പോലും എൻ്റെ ചുറ്റുവട്ടത്തില്ല. അപ്പൊ അങ്ങനെ എനിക്ക് വളരെ അപരിചിതമായിട്ടുള്ള, അല്ലെങ്കിൽ എനിക്ക് ഒരു കോൺഫിഡൻസും തരാത്ത, എന്നെ പരിഗണിക്കാത്ത ഒരു മനുഷ്യരുടെ ഇടയിൽ ഞാൻ എന്തിനാ മരിക്കണേ? അപ്പൊ ഞാൻ പിന്നെ ഒന്നുകൂടി വിളിച്ചു നോക്കാം, രക്ഷപ്പെടുത്തണേ, എന്നെ രക്ഷപ്പെടുത്തണേ, ബച്ചാവോ ബച്ചാവോ സാബ് ബച്ചാവോ എന്നുള്ള നിലയ്ക്ക് കരയാമെന്ന് എനിക്ക് തോന്നിയത് പിന്നെ തോന്നിയത് അതുകൊണ്ടാണ്.
ഈ ആശുപത്രിയിൽ ബോധം വന്ന സമയത്തുണ്ടല്ലോ, സിദ്ധാർത്ഥിനെ സംബന്ധിച്ച് ആദ്യം മനസ്സിലേക്ക് വന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഭാവി ആയിരുന്നോ, അതല്ലെങ്കിൽ ആരോഗ്യത്തെക്കുറിച്ചായിരുന്നോ, ജോലിയായിരുന്നോ, എന്തായിരുന്നു നമ്മൾ പ്രൈമറി കൺസേൺ ആയിട്ട് അന്ന് മനസ്സിലേക്ക് വന്ന കാര്യങ്ങൾ?
അപകടം സംഭവിച്ചു. ഞാനൊരു കുറച്ച് ദിവസത്തോളം, ഒരു 5-6 ദിവസത്തോളം ഞാൻ ICUവിൽ തന്നെയായിരുന്നു. ഗുജറാത്തിലെ ഹോസ്പിറ്റലിൽ ICUവിലായിരുന്നു. അവിടെ ബേസിക്കലി എനിക്ക് ഭാവിയോ ആ സമയത്തുള്ള കാല് നഷ്ടപ്പെട്ടതിൻ്റെ വിഷമോ അല്ലെങ്കിൽ വേദനയോ ഒന്നും ആയിരുന്നില്ല. ബേസിക്കലി ഈ ICUവിൻ്റെ അകത്ത് ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം, ഭയങ്കര ഏകാന്തമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അതായത് മറ്റെന്തിനെ മറന്നു കളയുന്ന വിധത്തിൽ നമുക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഈ ഏകാന്തത കൊണ്ടുള്ള, ഏകാന്തത നേരിടുന്നത് കൊണ്ടുള്ള ആത്മഹത്യ ആയിരിക്കാനേ സാധ്യതയുള്ളൂ. അത് 6-7 ദിവസം കിടന്നിട്ടുണ്ടാകും.
എത്ര ദിവസമായി
അപ്പൊ അത്ര ദിവസം കിടന്നപ്പോൾ കുറേ ദിവസം കിടന്നതുപോലെ അല്ലെങ്കിൽ കുറേ ദിവസം നമ്മൾ ഒറ്റപ്പെട്ടു പോയ പോലൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. രാത്രി ചിലപ്പോൾ നമുക്ക് ഉറക്കമുണ്ടാവില്ല. അപ്പോൾ ഞാൻ നിരന്തരം എത്ര മണിയായി, ഇപ്പം എത്ര മണിയായി, രാവിലെ ഒരു 4 മണി 5 മണി ആയാലേ എനിക്ക് കൂട്ടുകാരെയോ അല്ലെങ്കിൽ ബന്ധുക്കളെ അമ്മ അടക്കമുള്ള ആളുകളെ അന്വേഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നതിനെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇപ്പൊ രോഗം പകരുമെന്നുള്ള കാര്യം മാറ്റി നിർത്തിയാൽ എന്ത് സംഭവിച്ചാലും നമ്മൾ ആശുപത്രിയിൽ പോകുകയാണ് അവർക്കൊരു ആശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ് എനിക്ക് അന്നുണ്ടായ ഒരു ബോധ്യം.
ഈ അപകടം നടന്നതിന് ശേഷം ആശുപത്രി വാസത്തിൻ്റെയൊക്കെ ഒരു സമയത്തെ നമ്മളെ ശരീരത്തിലുണ്ടായിരുന്ന ആ ചേഞ്ചിനോട് ഏതൊക്കെ രീതിയിലാണ് പൊരുത്തപ്പെടാനുള്ള എന്തെല്ലാം ശ്രമങ്ങളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്?
അത് ബേസിക്കലി ഞാനത് ആദ്യം അനുഭവിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ ICUവിൽ കിടക്കുന്നു, ഗുജറാത്തിലെ ഹോസ്പിറ്റലിൽ ICUവിൽ കിടക്കുന്നു. അപ്പൊ അമ്മ ഇടയ്ക്ക് കാണാൻ വരും, വിസിറ്റിംഗ് ടൈമിൻ്റെ അകത്ത് കാണാൻ നമ്മളെ കാണാൻ വരും. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ കാല് നഷ്ടപ്പെട്ടു എന്നുള്ളത് എൻ്റെ ബോധ്യത്തിലുണ്ട്, എനിക്കറിയാം. പക്ഷേ കാല് പുറത്തേക്ക് തൂങ്ങി കിടക്കുന്നതായിട്ട് തോന്നുന്നു. ആ ഇല്ലാത്ത കാലില് ചൊറിയുന്നതായിട്ട് വേദന എടുക്കുന്നതായിട്ടൊക്കെ തോന്നും. അപ്പൊ എനിക്കറിയില്ല, എനിക്കറിയാം കാലില്ല എന്നറിയാം, പക്ഷെ എന്നാലും എന്തുകൊണ്ട് ഇങ്ങനെ തോന്നണത്? അപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ അതിനെന്തോ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്, ഫാൻഡം ലിംബ് എന്നോ മറ്റോ ആണ് പറഞ്ഞത്. പക്ഷെ അതിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക, എപ്പോഴും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക, എവിടെ തട്ടിയെന്ന് തോന്നും. ആ കാല് തട്ടിയിട്ടുണ്ടാവില്ല, കാരണം ആ കാലില്ലല്ലോ. പക്ഷെ അത് വേറൊരു സ്ഥലത്ത് കട്ടിലിന്റെ വക്കത്ത് തട്ടിയെന്നോ, അല്ലെങ്കിൽ കട്ടിലിന് പുറത്തേക്ക് തൂങ്ങിക്കിടക്കുന്നു എന്നോ, അല്ലെങ്കിൽ അവിടെ വന്നൊരു കൊതുക് കടിച്ചു അവിടെ ചൊറിയുന്നുണ്ടെന്നോ ഇക്കിളിയാകുന്നുണ്ടെന്നോ ഒക്കെ തോന്നുന്നൊരു സാഹചര്യം ഉണ്ടെന്ന് എനിക്കും അറിയാം. കാലില്ലല്ലോ, അവിടെ എന്തുകൊണ്ടാണ് ചൊറിയണത്? പക്ഷെ വളരെ അസ്വസ്ഥത തോന്നും നമുക്ക് ഇങ്ങനെ അവിടെ ചൊറിയുമ്പോഴോ ഇക്കിളിയാകുമ്പോഴോ ഒക്കെ അസ്വസ്ഥത തോന്നും.
sidharth പൊതുവെ വളരെ ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ ഉള്ളൊരു വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് നമുക്ക് സംസാരിക്കുമ്പോഴേ അറിയാം. ബൈസ്റ്റാൻഡേഴ്സ് അനുഭവിക്കുന്ന ചില സംഘർഷങ്ങളുണ്ട്. ആ തരത്തില് സിദ്ധാർത്ഥിൻ്റെ ഒപ്പം ഇരിക്കുന്നവര് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം അവരുടെയൊക്കെ ഒരു പ്രതികരണം, അവരതിനെങ്ങനെയാ കോപ്പപ്പ് ചെയ്തത്, എപ്പോഴെങ്കിലും അവരതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടോ?
ബാക്കിയുള്ളവരാ നമ്മുടെ ശരീരത്തിലെ വൃത്തി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളടക്കം ബാക്കിയുള്ളവരാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലെനിക്ക് വലിയ കൺസേൺ ഉണ്ടായിരുന്നു. അതായത് മാത്രമല്ല വേറൊരാൾ എനിക്ക് വേണ്ടി ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, എന്ത് സാഹചര്യത്തിലാണെങ്കിലും ബുദ്ധിമുട്ടാണെന്നുള്ളത് ഇങ്ങനെ എന്നെ അലട്ടിക്കൊണ്ടിരുന്നിരുന്നു. മാത്രമല്ല ചികിത്സ ബേസിക്കലി തുടങ്ങുന്ന ഘട്ടത്തിൽ വലിയ വേദന അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ ചെറിയ സോഡിയം വേരിയേഷനൊക്കെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ബോധപൂർവ്വം അല്ലെങ്കിലും കുറേ ആളുകളോട് ദേഷ്യപ്പെടും. നമുക്ക് ഈ ആങ്കർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെറുതെ അവരോട് ദേഷ്യപ്പെടും, അവരപ്പോൾ അത് കേട്ട് നിൽക്കുകയാണ്. നമുക്ക് പിന്നീട് നമ്മൾ ആലോചിക്കുമ്പോൾ അമ്മയാവട്ടെ സുഹൃത്തുക്കളാവട്ടെ വെറുതെ നമ്മൾ ചീത്ത പറയുന്നത് കേട്ട് നിൽക്കുകയാണ്. രാത്രി ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ അമർഷമൊക്കെ നമ്മൾ ഇവരുടെ അടുത്ത്, ചിലപ്പോൾ എൻ്റെ കൂടെ കൂട്ടുകാരനായിരിക്കും കിടന്നുറങ്ങണ്ടാവുക, അല്ലെങ്കിൽ അമ്മയായിരിക്കും കിടന്നുറങ്ങണ്ടാവുക, അവരോടൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടും.
അപ്പോൾ അത് ശ്രദ്ധിക്കുമ്പോൾ കഠിനമായിട്ടുള്ളൊരു സാഹചര്യം, അതായത് ആ രോഗി എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ടോ അതേ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ഒരാളാണ് ബൈസ്റ്റാൻഡർ എന്നുള്ളത്. ഞാൻ അവരുടെ പൊസിഷനിലാണെങ്കിൽ ഇത് അനുഭവിക്കില്ല. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ഈ ബൈസ്റ്റാൻഡർ എന്നുള്ള പണി നിർത്തി പോയേനെന്ന് ആലോചിക്കാറുണ്ട്.
ഹീലിങ്ങിനുണ്ടല്ലോ ഏറ്റവും അധികം സിദ്ധാർത്ഥിനെ സഹായിച്ചത് എന്താ? പുസ്തകം വായനയാണോ അതോ ആളുകളുമായിട്ടുള്ള സംസാരമാണോ? എന്തായിരുന്നു?
അതായത് പുസ്തകം വായനയോ അല്ലെങ്കിൽ സിനിമ കാണലോ സ്ഥിരമായിട്ട് ചെയ്തു വന്നിരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ കോൺസെൻട്രേഷനിലൊക്കെ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. വീട്ടിൽ കിടക്കുന്ന ഘട്ടത്തിൽ തന്നെ എന്നോട് ജോലികൾ ഏൽപ്പിച്ചു തുടങ്ങി. വാർത്തകൾ അടിക്കണം, ഇന്റർനാഷണൽ വാർത്തകൾ, നാഷണൽ വാർത്തകൾ പൂർണ്ണമായിട്ട് നോക്കണം, അനലിറ്റിക്കൽ സ്റ്റോറികൾ നിരന്തരം നൽകിക്കൊണ്ടിരിക്കണം. ഡെയിലി ഡെസ്കിൽ നിന്ന് വിളിക്കുന്നു.
ഏതാണ്ട് ഒരു മാസം തികയും മുമ്പേ അല്ലെങ്കിൽ ഒരു മാസം ഒന്നര മാസം ആകുമ്പോഴേക്കും ന്യൂസ് ലൈവ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നല്ലോ. അതിനിടയാക്കിയ ഒരു പശ്ചാത്തലം എങ്ങനെയായിരുന്നു?
ആദ്യമായിട്ട് കൈരളിയിൽ നിന്ന് കാണാൻ വന്ന ആളുകൾ എനിക്ക് ഒരു ലാപ്ടോപ്പാണ്, എൻ്റെ അമ്മയുടെ വീട്ടിൽ കിടക്കുമ്പോൾ ലാപ്ടോപ്പാണ് കൊണ്ടുവന്നത്. അപ്പോൾ നാളെ തൊട്ട് നീ ലൈവ് തന്നോ, അപ്പോൾ ലാപ്ടോപ്പിൽ ക്യാമറ ഉണ്ട്, അതിൽ വെച്ച് ലൈവ് തന്നോ, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലയ്ക്ക് പിറ്റേ ദിവസം തൊട്ട് ഞാൻ ജോലി ചെയ്യാൻ നിർബന്ധിതനായി. അതായത് അപകടം പറ്റിയത് നവംബർ 19-ാം തീയതിയാണ്. ഡിസംബർ 29-ാം തീയതി 30-ാം തീയതി ആയിട്ട് ഞാൻ അമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടാമത്തെ ആഴ്ച കൊണ്ട് തന്നെ ഞാൻ വാർത്തകൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ വലത്തെ കാലിലെ മുറിവ് ഈ ചെത്തിപ്പോവാണ് ചെയ്തത്, വലത്തെ കാല് ചെത്തിപ്പോവാണ് ചെയ്തത്. അപ്പോൾ ആ മുറിവുകൾ ബേസിക്കലി ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വലത്തെ കാലിലെങ്കിലും ഡ്രസ്സിങ് ഉണ്ട്. അതായത് അത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പോലും എനിക്കത് നോക്കാൻ പറ്റാത്ത, അമ്മാവനോ അമ്മയോ മാത്രം ആ മുറിവിലേക്ക് നോക്കുന്ന ഘട്ടത്തിൽ ഞാൻ നോക്കാറേയില്ലാത്ത രൂപത്തിലുള്ള മുറിവായിരുന്നു. ആ മുറിവുകൾ വെച്ച് തന്നെയാണ് ഞാൻ ലൈവ് തുടങ്ങിയത്. അങ്ങനെ ചെയ്യാൻ വേണ്ടി ഞാൻ നിർബന്ധിക്കപ്പെട്ടിരുന്നു.
പൊതുവെ ആളുകൾ ഈ എന്താ സംഭവിച്ചത് അല്ലെങ്കിൽ നമ്മൾ കടന്നുപോയ ഒരു അപകടത്തിനെ ഒരു ക്രോസ് എക്സാമിൻ ചെയ്യുന്നൊരു രീതി ഉണ്ടാവും നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നവർക്ക്. sidharth ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ അന്ന് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്നുള്ള തരത്തിലുള്ള വാട്ടർ ബോട്ടറികൾ കേൾക്കേണ്ടി വരികയും അത്തരത്തിലുള്ളൊരു ഗിൽറ്റ് ഫീൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് അതിജീവിച്ചത്?
ഞാനൊരു തവണ കോയമ്പത്തൂർ ഹോസ്പിറ്റലിൽ ചെലവഴിക്കുന്ന സമയത്ത് ഒരു അറ്റൻഡർ വന്നിരുന്നു. അപ്പൊ അയാള് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റാൻ വേണ്ടി, അപ്പോൾ ഒരു നേഴ്സ് എൻ്റെ തലയ്ക്കൽ നിൽക്കുന്നുണ്ട്, അറ്റൻഡർ കാലിൻ്റെ ആ സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്നെ വേറൊരു സ്ട്രെച്ചറിലേക്ക് നീക്കാൻ വേണ്ടി വന്ന ആളുകളാണ്. അപ്പൊ അതിലെ അറ്റൻഡർ എന്നോട് ചോദിച്ചു, എന്താ പറ്റിയേ? അപ്പോൾ ഒരു train accident പറ്റിയതാണെന്ന് ഞാൻ പറഞ്ഞു. തമിഴിലാണ് അയാൾ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു train accident പറ്റിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓ, നീ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ചാടിയതാണല്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്കത് ഞാൻ അവരോടൊന്നും പറഞ്ഞൊന്നുമില്ല.
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നേഴ്സ് അയാളെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് അത്തരം ചോദ്യങ്ങൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത്തരം ചോദ്യങ്ങൾ ഉണ്ടാകും. അപ്പം അത്തരം ചോദ്യങ്ങളെ കൂടി നേരിടാൻ ഞാൻ നിർബന്ധിതനാണ്. അപ്പം ഞാൻ അതിനോട് പാകപ്പെടുകയാണ് വേണ്ടത് എന്നാണ് ഞാൻ പിന്നെ മനസ്സിലാക്കിയത്. വേറെ വഴിയില്ല എനിക്ക്. പക്ഷേ എനിക്ക് തിരിച്ച് പ്രൊവോക്ക് ചെയ്യാൻ തക്ക ശേഷിയിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. പക്ഷേ ചിരിച്ചു തള്ളാവുന്ന അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതെ പോകാവുന്ന ശേഷിയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത്രയും സീരിയസ് ആയിട്ട് ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇൻസിഡന്റിനെ sidharth ആദ്യം വിളിച്ചറിയിക്കുന്നത് അമ്മേനെയാണ്.
അതെ,
അമ്മയുടെ ഒരു ഇൻഫ്ലുവൻസ് ഈ ഒരു അതിജീവനത്തിൽ എത്രത്തോളം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്?
ഞാൻ അമ്മയിൽ ചുരുക്കുന്നില്ല. ഞാനൊരു സുഹൃത്തും കൂടി ആക്സിഡന്റിന് ശേഷം ഈ ആർട്ടിഫിഷ്യൽ ലിംബ് വെച്ച് തന്നെ ഞാനൊരു കടയിൽ ചായ കുടിക്കാൻ പോകുന്നു. അപ്പോൾ ആ ചായ കുടിക്കാൻ പോയ സമയത്ത് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് സംസാരിച്ചു. അപ്പോൾ അയാൾ UP നിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ കാല് നഷ്ടപ്പെട്ടാലും ആർട്ടിഫിഷ്യൽ ലിംബ് വെച്ചൊക്കെ നടക്കാൻ പറ്റൂലേ എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ആ പറ്റൂലോ, എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, അയാളുടെ അനിയൻ ഇതുപോലെ UP-യിലാണ് അയാളുടെ വീട്, UP-യിലെ ഏതോ ഒരു ഗ്രാമത്തിലാണ് അയാളുടെ വീട്, ഗ്രാമത്തിൻ്റെ പേരൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഗ്രാമത്തിൽ അയാളുടെ അനിയൻ 2-3 വർഷം മുമ്പ് ഇതുപോലെ ഒരു അപകടം പറ്റി, രണ്ട് കാലും ഇതുപോലെ തന്നെ ഏകദേശം ഇതുപോലെ തന്നെ നഷ്ടപ്പെട്ട ഒരാളാണ്. അയാളിപ്പോഴും കിടക്കയിൽ തന്നെ കിടക്കുകയാണ്. അയാളുടെ അമ്മയാണ്, അതായത് ഈ പറഞ്ഞ ആളുടെ അമ്മയാണ് അയാളെ നോക്കുന്നത്, അയാളുടെ അനിയനെ നോക്കുന്നതെന്ന് പറഞ്ഞു. എന്നെ കണ്ടപ്പോൾ അയാൾ ഓ ഇങ്ങനെ ഒരു മാർഗമുണ്ട്, അതായത് ആർട്ടിഫിഷ്യൽ ലിംബ് എന്ന് പറഞ്ഞൊരു മാർഗം ഉണ്ടെന്നുള്ളത് അയാൾ കണ്ടെത്തി. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇതിന് വലിയ ചിലവൊക്കെ വരുമോ, എവിടുന്നാ വെക്കാൻ പറ്റുക? ഞാൻ പറഞ്ഞു, ഇവിടെ എറണാകുളത്ത് എൻ്റെ ഓഫീസുണ്ട്, ഡൽഹിയിലുണ്ടാകാം. ചിലവ് കൂടിയ ചിലവുള്ള കാലുകളുണ്ട്, എൻ്റെ ഒരു ആവറേജ് ചിലവുള്ള കാലാണ്, വളരെ കുറഞ്ഞ ചിലവിലുള്ള കാലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ അയാള് അതുവരെ 3-4 കൊല്ലമായിട്ട് അയാളുടെ അനിയൻ കിടക്കേ തന്നെ കിടക്കുന്നത് അയാൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ നടക്കാൻ പറ്റൂ എന്നുള്ളൊരു പ്രതീക്ഷ. അപ്പോൾ ചുറ്റുമുള്ള മനുഷ്യര് ഏതൊരു വ്യക്തിയെയും പരിഗണിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ഏതൊരു വ്യക്തിയുടെ മുന്നോട്ട് പോക്കെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
റിക്കവറി എന്ന് പറയുന്നത്
റിക്കവറി മാത്രമല്ല, ചിലപ്പോൾ എന്നെ പോലെ ഒരു വ്യക്തിക്ക് നിരന്തരം ആളുകളോട് വർത്തമാനം പറയുക എന്നുള്ളതാണ് ഏറ്റവും താല്പര്യമുള്ള വിഷയം. എനിക്ക് എന്ത് പരിഗണനയാണോ ഞാൻ ആഗ്രഹിക്കുന്നത് അതുപോലൊരു പരിഗണന എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയുള്ളൊരു സാഹചര്യം ചുറ്റുവട്ടത്തുണ്ടായാൽ അത് നല്ലതായിരിക്കും. അതിന് വലിയ കൂട്ടായി പ്രവർത്തിച്ചത് എൻ്റെ അമ്മയും സുഹൃത്തുക്കളും എൻ്റെ കൂടെ ജോലി ചെയ്തവരും അങ്ങനെ രാഷ്ട്രീയമായിട്ടും സാമൂഹ്യമായിട്ടൊക്കെ എൻ്റെ ചുറ്റുവട്ടത്ത് നിന്നിരുന്ന ആളുകളാണെന്നുള്ളതാണ് എൻ്റെ ഒരു ഇപ്പോഴും മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതീക്ഷ.
ഒരു വർഷം കഴിയുമ്പോഴേക്ക് അധ്യാപന മേഖലയിലേക്ക് എത്തി. എങ്ങനെയാണ് ഒരു അധ്യാപകൻ ആയി മാറാനുള്ള അതിൻ്റെ ഒരു പശ്ചാത്തലവും?
ഇനി റിപ്പോർട്ടിംഗ് എന്നുള്ള മേഖലയിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം മലയാള മാധ്യമ മേഖല എങ്ങനെയാണെന്നുള്ളതിനെ പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഈ ഓട്ടവും പാച്ചിലും മൈക്ക് കൊണ്ടുള്ള ഓട്ടമൊന്നും നമ്മളെ കൊണ്ട് ഇനി പറ്റുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി, അതായത് ഞാൻ വേറൊരു മേഖലയിലേക്ക് അഡാപ്റ്റ് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഞാൻ ആലോചിച്ച് തുടങ്ങിയിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ നിൽക്കാൻ വേണ്ടി എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാര്യം. അപ്പോൾ ഞാനപ്പോൾ അങ്ങനെ അതിലേക്ക് മാറാം എന്നുള്ളതിനെ പറ്റി തീരുമാനമെടുത്തു. പിന്നീട് പരീക്ഷ നടന്നത് ജൂൺ സെഷനിലാണ്. ജൂൺ സെഷനിൽ നെറ്റ് പരീക്ഷ നടന്നപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞു. പിന്നീട് പത്തിരിപ്പാല, ഇപ്പോൾ പഠിപ്പിക്കുന്ന പത്തിരിപ്പാല കോളേജിൽ ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ പൊളിറ്റിക്സിൻ്റെ ഒഴിവുണ്ട്. അപ്പോൾ ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ ഞാൻ വന്നു, എനിക്ക് ജോലി കിട്ടി എന്നുള്ളതാണ്.
അവിടുത്തെ ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എങ്ങനെയാണ്?
അതായത് ആഴ്ചയിൽ 3 ദിവസം മാത്രമാണ് എനിക്ക് അധ്യാപനമുള്ളത്. എൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു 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 സ്റ്റെപ്പ്, ഒരു 2 സ്റ്റെപ്പ് കയറണം. അപ്പോൾ അവിടെ പിടിക്കാൻ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ ഞാൻ അമ്മയുടെ കൈ പിടിച്ചാണ് ക്ലാസ്സുകളിലേക്ക് പോയിരുന്നത്. ക്ലാസ് വരെ അമ്മ വരും, ക്ലാസ്സിൻ്റെ വാതിക്കൽ വരെ അമ്മ വരും. ഞാൻ അവിടെ ഒരു കസേരയിലിരുന്ന് പഠിപ്പിക്കും. അത് കഴിഞ്ഞ് തീരാറാവുമ്പോൾ അമ്മ വരും, തിരിച്ചു പോകും. അപ്പോൾ ക്ലാസ് തുടങ്ങി ഒരു 2-3 ദിവസം കഴിഞ്ഞ ഘട്ടത്തിൽ ഒരു തവണ ഞാൻ നടന്നു പോണതിൻ്റെ ഇടയിൽ ഏതൊരു കല്ലിൽ ചവിട്ടി വീണു. അപ്പോൾ അമ്മ കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ കല്ലിൽ ചവിട്ടി വീണു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ 3-4 ക്ലാസ്സുകളിൽ നിന്നൊക്കെ കുട്ടികൾ ഓടി വരുന്നു, ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അധ്യാപകർ കൂടി വരുന്നു, എന്നെ ഉയർത്തുന്നു, ക്ലാസ്സിൽ കൊണ്ടുവരുത്തുന്നു. അവർ പോയി, പിന്നെ പോയി. അപ്പോൾ അവർ ബേസിക്കലി അവരാലോചിക്കുന്നുണ്ടാവും. ഞാനപ്പോൾ ചില അധ്യാപകരോടൊപ്പം ചായ കുടിക്കാനൊക്കെ പോകുമ്പോൾ ആലോചിക്കാറുണ്ട്, അവർക്ക് ആ ഒരു കൺസേൺ ഉണ്ട്, അയ്യോ ഇയാൾ വീഴുവോ, ഞാൻ കൂടെ നടക്കുന്ന സമയത്ത് ആണ് ഇയാൾ വീണെങ്കിൽ അങ്ങനെ വീണ പണിയാവൂലോ എന്നുള്ള നിലയ്ക്ക് അവർക്ക് അങ്ങനെ ഒരു കൺസേൺ ഉണ്ട്. പക്ഷേ അവർ ഞാൻ പ്രതീക്ഷിക്കുന്നത് പോലെ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്നോട് പെരുമാറിയുള്ളൂ എന്നുള്ളതാണ്. വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ക്യാമ്പസ് ആയിരുന്നു. അതായത് എനിക്ക് പെട്ടെന്ന് പൊതുരംഗത്തേക്ക് എത്താൻ കഴിഞ്ഞത്, അതിനുവേണ്ടിയുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക, എന്നെ നിരന്തരം പരിപാടികൾക്ക് പ്രസംഗിക്കാൻ വിളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഇടപെടൽ ക്യാമ്പസിനകത്ത് അധ്യാപകരും വിദ്യാർത്ഥികളും ചെയ്തു എന്നുള്ളതാണ് കാര്യമാണ്.
ഒരു സ്പെഷ്യലി ഏബിൾഡ് ആളെന്ന നിലയിൽ കൂടി നമ്മൾ പൊതുസമൂഹത്തിൽ നിന്ന് സിദ്ധാർത്ഥ ആഗ്രഹിക്കുന്ന പെരുമാറ്റ രീതികളൊന്ന് ചുരുക്കി പറയൂ.
ചുരുക്കി പറയുകയാണെങ്കിൽ ബേസിക്കലി ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ദയ വാരി വിതറേണ്ട ഒരു കാര്യമില്ല. മാത്രമല്ല ചിലവർ ചിലപ്പോൾ ഉപദേശങ്ങൾ തരും നമുക്ക്, നിനക്ക് ഇങ്ങനെ ചെയ്തുകൂടായിരുന്നോ, ഞാൻ ഈ ഇവർ നിർദ്ദേശിക്കാൻ പോകുന്ന നിർദ്ദേശങ്ങൾ ഉപദേശങ്ങളൊക്കെ നമ്മൾ മനസ്സിനകത്ത് പല തവണ ഉരുവിട്ടതായിരിക്കും.
ഒരുപാട്
അതിനെക്കൊണ്ട് എനിക്ക് പറ്റില്ലെങ്കിൽ, അതെനിക്ക് ആപ്റ്റാകുന്ന നിർദ്ദേശമല്ലെങ്കിൽ പിന്നെ എന്തിനാ നിർദ്ദേശിച്ചിട്ട് കാര്യം.
ആ ഒരു സംഭവത്തിന് ശേഷം സിദ്ധാർത്ഥിൽ പ്രത്യേകമായി ഉണ്ടായ സ്ട്രെങ്ത് പോയിന്റുകൾ എന്തൊക്കെയാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
പൂർണ്ണമായിട്ടും അല്ലെങ്കിലും കേൾക്കാൻ വേണ്ടി, ഒരാളെ കേൾക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതിലേക്ക് ഞാൻ അഡാപ്റ്റ് ചെയ്യപ്പെട്ടു. നേരത്തെ ഞാൻ സംസാരിച്ചിരുന്ന ആളുകളോട് ആർഗ്യൂ ചെയ്യാൻ വേണ്ടി എൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള നിലപാട് അല്ലെങ്കിൽ എൻ്റെ ആ വിഷയത്തിലുള്ള നിലപാട് എന്താണോ അത് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ഞാനിങ്ങനെ ആർഗ്യൂ ചെയ്യുകയല്ല വേണ്ടത്, ഞാൻ ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുകയും അവരുടെ ആംഗിളിൽ കൂടി ആ വിഷയത്തെ കാണുകയും കൂടിയാണ് വേണ്ടത് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് എനിക്ക് അടുക്കാൻ കഴിഞ്ഞു. ഞാൻ ഇതിനൊപ്പം കേട്ട, ഈ ആക്സിഡന്റിന് ശേഷം കേട്ട പല ഉദാഹരണങ്ങളിൽ ചിലത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഡൽഹിയിലൊക്കെ നരേന്ദ്രമോദി സർക്കാരിനെതിരായ സമരങ്ങൾ നടക്കുമ്പോൾ അപ്പോൾ ഡിസബിലിറ്റി ഉള്ള ഒരാൾ ഒരു വടി കുത്തി വരുന്നു, അല്ലെങ്കിൽ രണ്ട് ആർട്ടിഫിഷ്യൽ കാലുകൾ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ വീൽ ചെയറിൽ ഒരാൾ വരുന്നു, പെട്രോൾ കുപ്പിയിൽ നിറച്ച് തീപ്പെട്ടി കൊളുത്തി നിൽക്കുന്ന ഡിസബിലിറ്റി ഉള്ള സമരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടെന്നുള്ളത് എനിക്ക് വലിയ ഞെട്ടലായിരുന്നു. അപ്പൊ അങ്ങനെ സമരത്തിൽ പങ്കെടുക്കാൻ പറ്റും, കോളേജിൽ പഠിപ്പിക്കാൻ പറ്റും, ക്ലാസ്സുകളിൽ പഠിക്കാൻ പറ്റും. വേറെ ഏതൊരു തൊഴിലും അല്ലെങ്കിൽ വേറെ ഏതൊരു സാമൂഹ്യ രാഷ്ട്രീയ ഇടപെടലും ഏതൊരു വ്യക്തിയും നടത്തുന്നത് പോലെ ഡിസബിലിറ്റി ഉള്ളവരും നടത്താൻ പറ്റും എന്നുള്ളതിൻ്റെ എനിക്ക് വലിയൊരു അറിവായിരുന്നു.
ഇത്തരം പോരാട്ടങ്ങളിലൊക്കെ ചിലപ്പോൾ പതറി വീണു പോകുന്ന മനുഷ്യരോടോ സമൂഹത്തിനോടൊക്കെ ആയിട്ട് എന്താണ് പറയാനുള്ളത്?
ബേസിക്കലി ഞാനങ്ങനെ വലിയൊരു മാതൃകയാണെന്നുള്ളതിനെ കാര്യത്തിന് എനിക്ക് സംശയങ്ങളുണ്ട്. മരിക്കാൻ കിടന്ന സമയത്ത് അയ്യോ മരിക്കാൻ പറ്റില്ലല്ലോ എന്ന് എല്ലാവരും ചിന്തിക്കുന്നത് പോലെ ഞാനും മരിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ച് സഹായം തപ്പി. അപ്പോൾ ആരൊക്കെയോ സഹായിച്ചു, ആശുപത്രിയിലായി. കാല് വെക്കാൻ വേണ്ടി ഒരു സാമ്പത്തിക സാമൂഹ്യ സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആർട്ടിഫിഷ്യൽ കാല് വെച്ചു നടക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഉപദേശിക്കാൻ മാത്രം ശേഷിയുള്ള ഒരാളല്ല. പക്ഷേ എനിക്ക് ഡിസബിലിറ്റി ഉള്ള ആളുകളോടല്ല, കാരണം ഡിസബിലിറ്റി ഉള്ള വ്യക്തി എങ്ങനെയാണ് ചിന്തിക്കുക എന്നുള്ളതിനെ പറ്റി എനിക്ക് അത്യാവശ്യം ഒരു ബോധ്യം ഇപ്പം ഉണ്ട്, അനുഭവം കൊണ്ടുള്ളൊരു ബോധ്യം. അതായത് ഡിസബിലിറ്റി ഇല്ലാത്ത വ്യക്തികൾ, ഇപ്പോൾ വേറൊരു ഡിസബിലിറ്റി ഉള്ള ഒരാൾ എന്താണോ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ കിട്ടും. കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് എന്താണ് ആ ഡിസബിലിറ്റി ഉള്ള വ്യക്തി ആഗ്രഹിക്കുന്നത്, എങ്ങനെ ബിഹേവ് ചെയ്യാനാണ് അയാൾ ആഗ്രഹിക്കുന്നത്, ആ ബിഹേവിയർ മാത്രം നമ്മൾ നൽകുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം.
എല്ലാവിധ ആശംസകളും Sidharth.
തീർച്ചയായിട്ടും.